MATTATHUR ഇറിഗേഷൻ കനാലിലെ ചോങ്കുളത്തിൽ വെള്ളമെത്താത്തത് മേഖലയിൽ ജലക്ഷാമം രൂക്ഷമാക്കുന്നു. ചാലക്കുടി ജലസേചന പദ്ധതിയിലെ തുമ്പൂർമുഴി സ്റ്റോറേജ് ഡാമിൽ നിന്ന് തുടങ്ങുന്ന വലതുകര കനാലിന്റെ ശാഖയാണ് MATTATHUR കനാൽ. മാരാങ്കോട് മുതൽ MATTATHUR പടിഞ്ഞാട്ടുമുറി വരെ 19 കിലോമീറ്റർ നീളമാണ് MATTATHUR ഇറിഗേഷൻ കനാലിന് ഉള്ളത്. MATTATHUR പറപ്പൂക്കര പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള പടിഞ്ഞാട്ടുമുറിയിൽ ഇറിഗേഷൻ വകുപ്പ് നിർമ്മിച്ചിട്ടുള്ള ചോങ്കുളത്തിലാണ് കനാൽ ഒഴുകി അവസാനിക്കുന്നത്. ഏതാനും വർഷം മുൻപ് വേനലിലും ചോങ്കുളം ജലസമൃദ്ധമായിരുന്നു. വേനൽക്കാലത്ത് കനാലിലേക്ക് തുറന്നുവിടുന്ന വെള്ളം വാലറ്റത്തുള്ള ചോങ്കുളത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. MATTATHUR പടിഞ്ഞാട്ടുമുറിയിലും പരിസരത്തുമുള്ള കർഷകർ ഈ കുളത്തിലെ വെള്ളത്തെ ആശ്രയിച്ചാണ് കൃഷി ചെയ്തിരുന്നത്. വേനൽക്കാലത്ത് പ്രദേശത്തെ കിണറുകളിലും കുളങ്ങളിലും ജലവിതാനം നിലനിർത്തുന്നതിനും ചോങ്കുളത്തിലെ ജലസമൃദ്ധി ഉപകാരപ്പെട്ടിരുന്നു. പിന്നീട് ചോങ്കുളത്തിലേക്ക് വേനലിൽ കനാൽ വെള്ളം എത്താതായി. വേനലിൽ വെള്ളമെത്താറില്ലെങ്കിലും മഴക്കാലമായാൽ കനാലിലൂടെ ഒഴുകിയെത്തുന്ന മാലിന്യങ്ങൾ അത്രയും ഏറ്റുവാങ്ങാനുള്ള ദൗർഭാഗ്യം ചോങ്കുളത്തിനാണ്. വറ്റി വരണ്ട് കിടക്കുന്ന ചോങ്കുളം പ്രദേശത്തെ കുട്ടികളുടെ കളിക്കളമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. വാഴാനി ഡാമിൽ